ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പോകുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള ഗോവയുടെ ബോർഡറായ കർണാടകയിലോട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ ഹുബ്ലി എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടുന്ന് ഒരു നാലഞ്ച് മണിക്കൂർ യാത്രയാണ്. അപ്പം അവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. പക്ഷേങ്കിൽ ഇന്നിപ്പം നമ്മൾ റൈഡ് ചെയ്യുന്ന കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഇനിയുള്ള കുറേയുള്ള വീഡിയോകളിൽ അവിടുത്തെ സ്ഥലങ്ങളിലെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് കാണാൻ ഒരിക്കലും മറക്കരുത്, കാണാതിരിക്കരുത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം. അപ്പം നമ്മൾ പോകുന്ന വഴിക്കുള്ള ഒരു റെയിൽവേ ക്രോസിംഗ് ആണ് ഇത് കാണുന്നത്. രണ്ട് റെയിൽവേ ക്രോസിംഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഹുബ്ലിയിലോട്ട് കയറുന്നത്, കർണാടക കയറുന്നത്, കർണാടക ഹുബ്ലിയിലോട്ട് കയറുന്നത്. ആ അപ്പം നമ്മൾ വനമാണ്, ഫുള്ള് വനം. അപ്പോൾ വനം കഴിഞ്ഞാൽ നമ്മൾ ബോർഡർ കഴിഞ്ഞ് ചെക്ക് പോസ്റ്റ് കഴിയുമ്പോഴുള്ള ഒരു ചായക്കടയാണ് കാണുന്നത്. അപ്പോൾ അവിടെ നല്ല ചായയും കടിയൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഫുഡും എല്ലാതരം ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബിരിയാണിയൊക്കെ ഉണ്ട്, എല്ലാ ഐറ്റങ്ങളും ഉണ്ട് അവിടെ. അപ്പോൾ ഒരുപാട് ടൂറിസ്റ്റ് ആൾക്കാർ ഇവിടെ വന്ന് ഫുഡ് കഴിച്ച്, കാരണം ഒരുപാട് കട ഇങ്ങനെ നിരന്ന് കിടക്കുവാണ്, ഇഷ്ടംപോലെ കടയുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കിതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ് ചെയ്യേണ്ടത്. നമ്മളിത് ഒട്ടും പ്രതീക്ഷിക്കാത്തുള്ളൊരു സമയങ്ങളിൽ ചെയ്ത പരിപാടിയാണ് ഇതൊക്കെ. നമ്മൾ എങ്ങും പോകണമെന്നില്ല, കാരണം നാളെ ചുട്ടി അവധിയാന്നുള്ള രീതിയിൽ വീട്ടിൽ തന്നെ ഇരിക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാം, ഇവിടെ ഗോവയിൽ തന്നെ കറങ്ങാമെന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ പറഞ്ഞത് ഹുബ്ലിയിലോട്ടൊന്ന് പോയേക്കാം, ഇവിടെ നിന്ന് നാലഞ്ച് കിലോമീറ്റർ ഉള്ളൂ, ചുമ്മാ ഒന്ന് പോയിട്ട് വരാമെന്നുള്ള രീതിയിൽ അങ്ങനെ എടുത്ത് കറങ്ങി. അപ്പം ഈ ഒരു യാത്ര എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു ഇതാണ്. കാരണം നമ്മുടെ മനസ്സിനെ ഒന്നുകൂടെ കുളിർമ കൊള്ളിപ്പിക്കാനും കുറേ ടെൻഷനൊക്കെ റിലീഫ് ആകാനൊക്കെ നല്ലതാണ് ഈ യാത്രകൾ. യാത്രകളെ സ്നേഹിക്കുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് നമുക്ക് യാത്രയെ സ്നേഹിക്കാം. എനിക്കും യാത്ര പോകുന്നത് വലിയ ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ വണ്ടിയെടുത്തു. നമ്മുടെ കൂടെ നിന്ന് ചങ്കായിട്ട് അവിടെ നിന്ന് അവനും പറഞ്ഞു നമുക്ക് പോയേക്കാമെന്ന് പറഞ്ഞു. അവനും വണ്ടി ഓടിച്ചു, ഞങ്ങൾ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഓടിച്ചു. അല്ലു അത് അതിന് മുമ്പേ ഉറങ്ങിപ്പോയി. അവൾ കിടന്നതുകൊണ്ട് സുഖമായിട്ട് കിടന്നു. ഞങ്ങൾ മൂന്ന് പേരെ ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു, അലച്ചിലൊന്നും ഇല്ലായിരുന്നു. ഇനി ഞങ്ങൾ ചെറുതെ പോയി. പക്ഷെ മഴയും കാര്യങ്ങളൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. അതുകൊണ്ട് നല്ലോണം നമുക്ക് വൃത്തിയായിട്ട് വണ്ടി ഓടിച്ച് പോകാനും പറ്റിയായിരുന്നു. പക്ഷേ ഇതാണ് ഈ നമ്മളിപ്പം ബോർഡർ കഴിഞ്ഞ് കർണാടക കയറി. ഇതാണ് അവരുടെ ഭൂപ്രകൃതി. നല്ല റോഡും കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനിയിപ്പോൾ മുമ്പോട്ടുള്ളതും ഹുബ്ലി, നമ്മൾ ഹുബ്ലി അടുക്കാറായി. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ നമുക്കിനി കാണാം. അപ്പം തീർച്ചയായും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അത് പ്രത്യേകിച്ച് പറയുന്നു, അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ.